കുട്ടികളെ സ്നേഹപൂർവ്വമായിട്ടോ ദേഷ്യത്തോടോ കരച്ചിൽ നിർത്തിപ്പിക്കാൻ വേണ്ടിയോ മേൽപോട്ട് ഉയർത്തി എറിയുന്ന ഒരു പതിവൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. വർഷത്തിൽ ലക്ഷത്തിൽ പരം കുട്ടികളുടെ മരണത്തിന് കാരണമാകും ഈ വിനോദം. ഈ സ്നേഹപ്രകടനത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മുടെ സമൂഹം ഇനിയും ബോധവാന്മാരല്ല. ഇതുമൂലമുള്ള ദോഷഫലങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ സ്നേഹപ്രകടനം എന്നേ അപ്രത്യക്ഷമായനെ. ഷെയ്ക്കൻ ബേബി സിൻഡ്രോം എന്നാണ് കുട്ടികളെ പിടിച്ചു കുലുക്കുന്നത് മൂലം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെ മൊത്തത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മൂന്ന് കാര്യങ്ങളാണ് ശരീരത്തിൽ പ്രധാനമായും സംഭവിക്കുന്നത്. തലച്ചോറിന്റെ ആന്തരിക കവചത്തിനുള്ളിൽ രക്തമുഴയുണ്ടാവുക, കണ്ണിലെ രക്തക്കുഴൽ പൊട്ടി അതിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുക, തലച്ചോറിനുള്ളിൽ നീര് കെട്ടുക. പുറത്ത് ബാഹ്യ ലക്ഷണങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്നതിനാൽ കുട്ടികളുടെ പെട്ടെന്നുള്ള പല മരണങ്ങൾക്കും ഇത് കാരണവുമായേക്കാം. ഈ പിടികുലുക്കലായിരുന്നു ഇതിന് കാരണം എന്ന് അറിയാതെ തന്നെ പോയേക്കാം. കുലുക്കുന്ന അതേ നിമിഷം മരണം സംഭവിക്കില്ല എന്നതിനാൽ ഈ പിടിച്ചു കുലുക്കലിന്റെ ഭീകരമുഖം ആരും കാണാതെ പോകുന്നു. കുട്ടികൾ ദിവസേന രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ ഉറങ്ങുമെന്നത് ഒരു വസ്തുതയാണ്. പിടിച്ചു കുലുക്കി ചിരിപ്പിച്ച് അത് നിർത്തേണ്ടതില്ല. ഇങ്ങനെ ചെയ്യുന്നത് മൂലം തലച്ചോറിനേൽക്കുന്ന ക്ഷതം പിന്നീട് അപസ്മാരത്തിനും മറ്റും തലച്ചോറിന്റെ വൈകല്യങ്ങൾക്കും കാരണമാകുന്നു. മുപ്പത്തഞ്ച് ശതമാനത്തോളം ഷെയ്ക്കൻ ബേബി സിൻഡ്രോം മാസങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടികളുടെ മരണത്തിലേക്കാണ് നയിച്ചത്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.